Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു chocolate brownie ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. 250 ml കപ്പിൽ 1 കപ്പ് maida എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ coco powder എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര മിക്സിയുടെ ജാറിൽ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാമേ. പഞ്ചസാര നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, കേക്കിന് ആണെങ്കിലും ബ്രൗണിക്കായാലും. കേക്ക് ഞാൻ നേരത്തെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിരുന്നതാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാമേ. ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര പൊടിച്ചത് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇത് ഒന്ന് അരിച്ചെടുക്കാമേ. ഈ maida ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ baking powder കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നില്ല, baking powder മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് 1/4 ടീസ്പൂണിൻ്റെയും പകുതി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. coco powder അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. അത് ഞാൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ തൊട്ട് 3 ടൈംസ് ഒന്ന് അരിച്ചെടുക്കണ്ട, ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താൽ മതി. brownie കേക്കിൻ്റെ തൊട്ട് സോഫ്റ്റ് അല്ല, കുറച്ച് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ingredients കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ കുറച്ച് dark chocolate ഒന്ന് മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ ഒരു കേക്കിനെടുത്തതിൻ്റെ ബാലൻസ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതിൽ നിന്ന് കുറച്ച് ഞാനിങ്ങ് മാറ്റുകയാണ്. വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഈ പാനിലേക്ക് ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് മെൽറ്റാക്കേണ്ട ആവശ്യമില്ല, ഞാൻ നേരത്തെ മെൽറ്റാക്കി വെച്ചതാണ്. ബട്ടർ ഇതിലൊന്നിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാനൊന്ന് കുറച്ചിട്ടിരിക്കുകയാണ്.
ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഈ ബട്ടറും അങ്ങ് മെൽറ്റ് ആയിക്കോളും. ബട്ടറെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഇത് മതി. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ കേക്കിൻ്റെ ബാറ്ററിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാമേ, ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് വേണം. ഇതിപ്പോൾ ഞാൻ ഓവനിലാണ് വയ്ക്കുന്നത്. അതെല്ലാം ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ട്രേയിൽ ഞാൻ കുറച്ച് ബട്ടർ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം. ഇതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനേ. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഓവനിലേക്കൊന്ന് മാറ്റുകയാണ്. ഇതുപോലെ സ്ക്വയർ ടൈപ്പിലെ ട്രേയിൽ ബേക്ക് ചെയ്തെങ്കിൽ നല്ല ഷേപ്പായിട്ട് brownie കിട്ടുകയുള്ളൂ. അത് ഞാൻ ഓവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ബേക്ക് ചെയ്യാൻ ഒരു 45 മിനിറ്റ്സ് എടുത്ത്. ഓരോ ഓവൻ്റെയും ബേക്കിംഗ് ടൈം അതിൻ്റെ ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇത് തണുത്തിട്ടില്ല കേട്ടോ. തണുത്തതിന് ശേഷം ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇത് നല്ല ചൂടാണ്. ഈ കേക്കിൻ്റെ കൂട്ട് നല്ല സോഫ്റ്റ് അല്ല, കുറച്ച് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഇത് തണുത്തിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് തണുക്കാനുണ്ട്. അതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. തണുക്കുന്നതിന് മുമ്പ് ഇത് കട്ട് ചെയ്താലേ ഇത് പൊടിഞ്ഞു പോകാനിടയുണ്ട്. ഇതിൻ്റെ ഈ അടിയിലെ ഈ ബട്ടർ പേപ്പർ ഒന്ന് ഇളക്കി കളയാമേ. മുകൾ ഭാഗം നല്ല ഹാർഡായിട്ടാണ്, അടിഭാഗം നല്ല സോഫ്റ്റാണ്. കേക്കിൻ്റെ കൂട്ട് അത്രയും സോഫ്റ്റ് അല്ല. എല്ലാ പീസും എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ chocolate brownie ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. വളരെ ഈസിയാണ് തയ്യാറാക്കാനും.
കേക്കിൻ്റെ അത്രയും സോഫ്റ്റ്നെസ് കിട്ടത്തില്ല, ഇത് കുറച്ച് ഹാർഡായിട്ടാണ് ഇത് വരുന്നത്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.